ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier യൂട്യൂബ് പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് മിക്കവാറും എല്ലാ വീടുകളിലും ഉണ്ടാവുമല്ലോ ഓമയ്ക്ക, പപ്പായ എന്നൊക്കെ പറയുന്നത്. ആ പച്ച പപ്പായ കൊണ്ട് നല്ലൊരു മെഴുക്കുപുരട്ടിയാണ്. ദേ കണ്ടല്ലോ, ഒട്ടും കുഴഞ്ഞൊന്നും പോകാതെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാനും എന്നാൽ അതുപോലെ സ്വാദുള്ളതുമാണ് ഈ പച്ച ഓമയ്ക്ക മെഴുക്കുപുരട്ടി കേട്ടോ. ഞാൻ ഒരു ഓമയ്ക്ക എടുത്തിട്ട് പകുതി തോരനും വെച്ചു, പകുതി മെഴുക്കുപുരട്ടിയും വെച്ചു. ആദ്യം നമ്മൾ തൊലിയെല്ലാം ചെത്തിയിട്ട് അകത്ത് കുരുവായി വരാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഒന്നുകിൽ ചെറിയ കുരു കാണും, അല്ലെങ്കിൽ കൊച്ചു കൊച്ചു നാരുകൾ പോലെ കാണും. അതെല്ലാം നമ്മൾ സ്പൂൺ കൊണ്ടോ കത്തി കൊണ്ടോ ഒന്ന് കളഞ്ഞിട്ട് വേണം നമ്മളിത് കനം കുറച്ച് മുറിക്കാനായിട്ട്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പാത്രത്തിലോട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണയാണ് ആദ്യം ഒഴിച്ചിരിക്കുന്നത്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ കടുകും ഇട്ടിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഉപയോഗിക്കാം, സൺഫ്ലവർ ഓയിലായാലും ഒരു കുഴപ്പമില്ല. പക്ഷേ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് കുറച്ച് ടേസ്റ്റ് കൂടുതൽ. ഇനിയിപ്പം നമുക്കതിലോട്ട് ഞാൻ മുറിച്ചിട്ടിരിക്കുന്നത് ഒരു വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പിലയുമാണ് ഇട്ടിരിക്കുന്നത്. കടുക് പൊട്ടുമ്പോഴത്തേക്ക് പറയാനുള്ള ഒരു കാര്യം പറഞ്ഞോട്ടെ. പപ്പായ മുറിക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം ഉരുളക്കിഴങ്ങിനെക്കാട്ടിൽ കുറച്ചുകൂടെ വേവുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടെ കനം കുറച്ച് മുറിച്ചാൽ നമുക്കത് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ അത് വെന്ത് വരാനായിട്ട് കുറച്ച് നേരം കൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പം ഞാൻ ആ എണ്ണയിലോട്ട് ഇട്ടിരിക്കുന്നത് 3 വലിയ അല്ലി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചതും 20 കൊച്ചുള്ളി ചതച്ചതുമാണ്. നിങ്ങൾക്ക് കൊച്ചുള്ളി ഇത്രയും പൊളിച്ച് ചതയ്ക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സവാളയുള്ളി കൊത്തി എരിഞ്ഞ് ഇതുപോലെ ചെയ്താലും മതി. പക്ഷേ ഈ കൊച്ചുള്ളി ഇട്ട് വഴറ്റി നമ്മൾ ഉലർത്തിയെടുക്കുന്ന അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എനിക്കറിയാം ജോലിയുള്ളവർക്കൊക്കെ ഇത്രയും കൊച്ചുള്ളിയൊക്കെ പൊളിച്ച് ചതച്ചിരിക്കാനായിട്ട് പാടാണ്. പിന്നെ നിങ്ങൾക്ക് ഇടയ്ക്ക് ഒന്ന് ടേസ്റ്റിന് വേണ്ടി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൊച്ചുള്ളി തന്നെ എടുക്കാവുന്നതേ ഉള്ളൂ. ഇത് വഴന്നാൽ പോരാ. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ആ കൊച്ചുള്ളി എന്തുമാത്രം വ്യത്യാസം വന്നു എന്ന്. ഏതാണ്ട് ഈ ഒരു പരുവമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തേക്കിട്ട് ഈ ഓമയ്ക്ക ഉലർത്തിയെടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ ഓമയ്ക്ക കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് അതുപോലെ അതിനകത്തേക്ക് ഇടുക. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് 1/2 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ലെവലായിട്ട് കാശ്മീരി ചില്ലി പൗഡറുമാണ്. ഇച്ചിരി പോലും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കുഴഞ്ഞു പോയാലോ. അത് തന്നെയല്ല, വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറയുകയും ചെയ്യും. ഇത് ആവിയിൽ ചെറിയ തീയിൽ വെച്ച് ആദ്യം കുറച്ച് നേരമൊന്ന് നല്ല തീയിൽ വെക്കുക. അത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ചൂടായി എന്നറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് കുക്ക് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഓമയ്ക്കയിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ താളിച്ചതും പൊടികളും ഓമയ്ക്കയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിക്കുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ പാത്രത്തിൻ്റെ നടുക്കോട്ട് ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി വെക്കണം. കൂട്ടി വെച്ചിട്ട് ആ ആവിയിലിരുന്ന് അത് വേവുന്നതാണ് അതിൻ്റെ ശരിയായിട്ടുള്ളൊരു ടേസ്റ്റ്. എന്നിട്ട് മൂടി വെക്കണം. ആദ്യം കുറച്ച് നേരം ഞാൻ പറഞ്ഞല്ലോ നല്ല ചൂടിൽ തന്നെ നല്ല ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ആ പാത്രവും ആ മെഴുക്കുപുരട്ടിയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി എന്നറിയുമ്പോഴത്തേക്ക് തീ കുറച്ചിട്ട് ഇതുപോലെ മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളമൊന്നുമില്ലാതെ നമുക്ക് ആ ആവിയിലും ആവി വെള്ളവും ഇച്ചിരി ഇച്ചിരി വീഴുമല്ലോ. ഇപ്പം നിങ്ങൾക്ക് ആ അടപ്പയിൽ കാണാമല്ലോ ഇച്ചിരി ഇച്ചിരി വെള്ളം വീഴുന്നുണ്ട്. ആ ആവി വെള്ളത്തിലും ഇരുന്നുകൊണ്ട് അത് വെന്തോളും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു 2-3 പ്രാവശ്യം ഇതുപോലെ ഒന്ന് തുറന്ന്, നമ്മൾ വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ഒരുപോലെ നന്നായിട്ട് വെന്ത് വന്നോളും. നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയൊക്കെ ഇച്ചിരി ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്നാണ് കുഴഞ്ഞു പോകുന്നത്, ഇച്ചിരി ഒന്ന് കൂടുതൽ വെന്താൽ. ഇത് അത്ര പെട്ടെന്നൊന്നും കുഴയത്തുമൊന്നുമില്ല, എന്നാലും അത് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട് ഒട്ടും വെള്ളമില്ലാത്തതുകൊണ്ട്. നമ്മളിത് പൂർണ്ണമായിട്ട് പുലർത്തി തീരുന്നതിന് മുമ്പ് ഒരു 2-3 പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് ഇളക്കി കൊടുത്ത് നടുക്കോട്ട് കൂട്ടി വെച്ച് അടച്ചു വെച്ച് അങ്ങനെ വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പാകത്തിന് കിട്ടും. അടുക്കി പിടിക്കാതെ കിട്ടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് അത്ര പെട്ടെന്ന് കുഴഞ്ഞു പോകാത്തത് കൊണ്ട് അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. ഞാൻ കുക്കിങ്ങിലെ തുടക്കക്കാരെ ഉദ്ദേശിച്ചാണ് ഇച്ചിരി വിശദമായിട്ട് തന്നെ ഞാൻ കാര്യങ്ങൾ പറയുന്നത്. എന്നാലും കഴിയുന്നതും ഞാൻ എൻ്റെ വീഡിയോകൾ സ്പീഡിൽ തീർക്കാൻ നോക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാവുന്നവർ എന്നോടൊന്ന് ക്ഷമിച്ചേക്കണേ. ഇപ്പോൾ ദേ കണ്ടല്ലോ, ഇച്ചിരി പോലും കുഴയാതെ നല്ല ഒന്നാന്തരമായിട്ട് നമ്മുടെ മെഴുക്കുപുരട്ടി ആയി കിട്ടിയിട്ടുണ്ട്. ഇതുവരെ നിങ്ങളിത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ നമുക്ക് നാളെ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.